Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സെന്റ് ആന്റണീസ് ചർച്ച് ചർച്ചിൽ നമ്മൾ പോണേ കേട്ടോ. അവിടെ നിന്ന് കുറേ ഞങ്ങളുടെ മാതൃസംഘത്തിന്റെ അമ്മമാരെല്ലാവരും കൂടി പച്ചക്കറി കൃഷി നടത്താനായിട്ട് കൃത്യം മൂന്ന് മണിക്ക് എല്ലാവരും എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും മൂന്ന് മണിക്ക് തന്നെ അവിടെ എത്തി. പയറ്, അതുപോലെ തന്നെ ചീര, വെണ്ട, വെള്ളരി, കുക്കുംബർ, പിന്നെ പച്ചമുളക്, വഴുതന എന്ന് വേണ്ട കുറേ പച്ചക്കറികൾ, ഒത്തിരി നമുക്ക് എന്നും നിത്യ നിത്യ ആവശ്യത്തിന് വേണ്ട പച്ചക്കറികളെല്ലാം തന്നെ നടാനാണ് തീരുമാനം എടുത്തത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ പച്ചക്കറി കൃഷി നടത്താൻ നടത്താണ് എല്ലാവരും കൂടി നടാണ് കേട്ടോ. എന്തൊരു സഹകരണം നോക്കി, എല്ലാവരും സഹകരിച്ച്. വീട്ടിൽ ഒത്തിരി പണിത്തിരക്കുള്ളവരാണെങ്കിൽ പോലും അതൊക്കെ മാറ്റി വെച്ച് കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ച് നമ്മൾ പള്ളിയിൽ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, വിഷമടിക്കാത്ത കുറച്ച് പച്ചക്കറി നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമുക്ക് കഴിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അച്ഛന്റെ സഹകരണത്തോടെയും അച്ഛന്റെ അച്ഛന്റെ സമ്മതത്തോടു കൂടിയാണ് കേട്ടോ. പള്ളിപ്പറമ്പാണത്. പള്ളിപ്പറമ്പിൽ ഞങ്ങൾ നടാനായിട്ട് തീരുമാനമെടുത്തത്. അച്ഛന് സമ്മതക്കുറവില്ല. അവരുടെയൊക്കെ സഹകരണത്തോടെ, എല്ലാവരുടെയും സഹകരണ കൈക്കാരന്മാരുടെയൊക്കെ സഹകരണത്തോടെയാണ് നമ്മൾ ചെയ്യാനായിട്ടത് ഏറ്റത്. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ പച്ചക്കറിയൊക്കെ നട്ട് നമ്മൾ സ്നേഹത്തോടെ വെള്ളമൊക്കെ കുടിച്ച് പഴമൊക്കെ കഴിച്ച് നമ്മൾ അവിടുന്ന് ഇന്ന് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി അപ്ഡേഷൻ ഓരോ അപ്ഡേഷൻ ഞാൻ അതായത് സമയങ്ങളിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നല്ലൊരു വിളവെടുപ്പ് എടുക്കാൻ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.